ദേവി മാഹാത്മ്യം നാലാം അധ്യായം, ചൊവ്വാഴ്ച വായിക്കേണ്ട ഭാഗം. ലോകമാതാവേ നാഥേ ശരണ്യേ നാരായണീ ഭോഗമോക്ഷദേ സർവമംഗലേ വിഷ്ണുമായേ പാർവതി ഭഗവതി ഭാരതി ലക്ഷ്മി ദേവി ദേവവാഹിനി ഗംഗേ ഭുവനേശ്വരി ഭദ്രേ നിന്തിരുവടി മമ നാവിന്മേൽ വസിക്കണം സന്തതം വന്ദിക്കുന്നേൻ കരുണാലയേ തായേ. കുംഭീന്ദ്രവദനനാം തമ്പുരാൻ ലംബോദരൻ സംപ്രീതി വിഘ്നം തീർത്തു തുണച്ചിടുക വേണം. കുംഭീന്ദ്രാസുരപരിപംക്തിയാം മഹേശനും കുംഭീന്ദ്രൻ തന്നെ പരിപാലിച്ച മുകുന്ദനും അംബജോത്ഭവൻ താനും നാരദമുനീന്ദ്രനും ജംബാരി മുമ്പായുള്ള നിലിംബകദംബവും വേദവ്യാസനുമാദികവിയാം വാൽമീകിയും വേദവേദാംഗജ്ഞന്മാരായ ഭൂദേവന്മാരും രാമനാമാചാര്യനുമാവോളം തുണയ്ക്കണം. മാമുനി ശ്രേഷ്ഠൻ മാർക്കാണ്ഡേയനും തുണയ്ക്കണം. ദേവി തൻ മാഹാത്മ്യത്തെ ചൊല്ലുവാൻ കിളിമകളാവോളം വന്ദ്യന്മാരെ വന്ദിച്ചു ചൊല്ലിടിനാൾ. അധ്യായം 4. അഞ്ചു നിറമുള്ള കൊഞ്ചും മൊഴിയാളെ നെഞ്ചം തെളിഞ്ഞു നീ ചൊല്ലിടു ശേഷവും എങ്കിലോ കേൾപ്പിൻ മഹിഷനെ കൊന്നാശു സങ്കടം തീർത്തൊരു ദേവിയെ സാദരം ഇന്ദ്രാദിദേവകളും മുനിവർഗവും വന്ദിച്ചു കൂപ്പി സ്തുതിച്ചു തുടങ്ങിന. നിശേഷദേവാംശമൂർത്തിയാം ദേവിയാൽ വിശ്വമെല്ലാം നിറയപ്പെട്ടിരിക്കുന്നു. നിശേഷദേവ മുനിഗണ പൂജയാം വിശ്വേശ്വരിക്കു നമസ്കാരമെപ്പോഴും. മംഗലയാകിയ ദേവി മാതാമുദാ മംഗലം നൽകുക ഞങ്ങൾക്കു സന്തതം. യാതൊരു ലോകമാതാവിൻ പ്രഭാവങ്ങൾ ദാതാവിനും പുരാരിക്കുമനന്തനും വാഴ്ത്തുവാനാവതല്ലങ്ങനെയുള്ളൊരു കാർത്യായനീ ദേവി കാത്തുകൊള്ളേണമേ. ലോകരക്ഷയ്ക്കും അശുഭനാശത്തിനും ലോകനാഥേ ദേവി കൽപ്പിക്ക വേണമേ. യാതൊരു ദേവി സുകൃതികൾ മന്ദിരെ ശ്രീദേവിയായതും പാപികൾ മന്ദിരെ നിത്യമലക്ഷ്മിയാകുന്നതും കേവലം പണ്ഡിതന്മാരുള്ളിൽ ബുദ്ധിയാകുന്നതും പുണ്യാത്മനാമുള്ളിൽ ശ്രദ്ധയാകുന്നതും സൽകുല ജമ്മിനാൽ ലജ്ജയാകുന്നതും ദുഃഖനാശേ നിന്തിരുവടിതാനല്ലോ. അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം. ഇങ്ങനെ വിശ്വത്തെ രക്ഷിക്ക വേണമേ. എന്തു വർണ്ണിപ്പതു ചിന്ത്യന്തവാരൂപം, എന്തു വർണ്ണിപ്പതു വീര്യം മഹാത്ഭുതം, എന്തു വർണ്ണിപ്പതു യുദ്ധവൈദിത്യങ്ങൾ. സന്തതം തേ നമസ്കാരം ജഗന്മയി സർവപ്രപഞ്ചത്തിനും ഹേതുഭൂതയാം സർവാശ്രയേ ത്രിഗുണാത്മികേ ശാശ്വതേ.
നാഥേ ഹരിഹരി ബ്രഹ്മ ഹരഹരി ബ്രഹ്മാദികളാലേതുമറിഞ്ഞുകൂടാതെ ജഗന്മയി സർവം തവൈവാംശഭൂതം ജഗതിദമവ്യാകൃതയാം പ്രകൃതിയാകുന്നതും സ്വാഹേതുദീര്യേ മഖേഷു സുരഗണം ദാഹമകന്നുടൻ തൃപ്തിയെ പ്രാപിച്ചു. പിന്നെ സ്വാധാ ശബ്ദമുശ്ചര്യ കർമ്മിണി നന്നായി പിതൃക്കളും തൃപ്തിയെ പ്രാപിച്ചു. സർവേന്ദ്രിയങ്ങളുമടക്കി സദാ സർവദാ മോക്ഷാർത്ഥികളാം മുനികളാൽ അഭ്യസപ്പെട്ടിരിക്കുന്ന വിദ്യയാം ചിൽപുരുഷപ്രിയേ ദേവി നമസ്കാരം. ഉദ്ഗതപാഠങ്ങളായ സാമങ്ങൾക്കു മൃഗ്യാജുഷാം മൂലമായ ശബ്ദാത്മികെ സർഗസ്ഥിതിലയ ഹേതുത്രയീഭൂത ദുർഗാഭവാർണവത്തിനു തരണിയാം ദുർഗേ മഹാശസ്ത്രബോധമേധേ ശിവേ സ്വർഗാപവർഗതേ നിത്യം നമോസ്തുതേ. വൈകുണ്ഠവക്ഷസ്ഥലാലയേ മംഗലേ ശ്രീകണ്ഠവല്ലഭേ ഗൗരി നമോസ്തുതേ. ദേവി പ്രസാദേന നല്ലതു വന്നിടും, ദേവി തൻ കോപേന നാശവും വന്നിടും. യാതൊരു പുരുഷന്മാരെ കുറിച്ചുള്ളിൽ പ്രീതി ഭവിക്കുന്നിതമ്പയ്ക്കവരല്ലോ സമ്മതന്മാരും അവർക്കല്ലയോ സൗഖ്യവും നിർമ്മലമായ യശസ്സും അവർക്കല്ലോ. ബന്ധുവർഗത്തിനും ദുഃഖമകപ്പെടാ സന്തതി ഭൃത്യകളത്ര സൗഖ്യങ്ങളാൽ ധന്യനാകുന്നതും അവരെപ്പോഴും പുണ്യകർമ്മങ്ങളെ ചെയ്യുന്നതും അവർ സ്വർഗാനുഭൂതിയുണ്ടായി വരുമൊരു ദുഃഖമൊരു നാളും ഉണ്ടാകയില്ലല്ലോ. വീരന്മാർ ചിന്തിച്ചു സേവിച്ചു കൊള്ളുകിൽ ഭൂതിയെല്ലാം അകന്നിടും ദ്രുതതരം. സ്വസ്ഥരായുള്ളവർ സേവിച്ചു കൊള്ളുകിൽ ചിത്തവും ശുദ്ധമായി വന്നുകൂടും ദൃഢം. ദാരിദ്ര്യ ദുഃഖ ഭയങ്ങളെ നീക്കുവാൻ ആരി ത്രിഭുവനത്തിങ്കൽ നീ എന്നിയെ തുല്യരില്ലല്ലോ പരാക്രമത്തിനുതേ. കല്യാണരൂപം ഭയഹരമെത്രയും ചിത്തേ കൃപയുണ്ടു ദീനജനം പ്രതി യുദ്ധേ കടോരത്വം ഭാരമുണ്ടല്ലോ. ലോകത്രയം ത്വയാ പാലിതമായതു ശോകമകന്നിതു ഞങ്ങൾക്കുമൊക്കവേ. ശൂലേന പാലിച്ചു കൊള്ളുക ഞങ്ങളെ, പാലിച്ചു കൊള്ളുക ഖഡ്ഗേന ചണ്ഡികെ, പാലിക്ക ഖണ്ഡനി നാദേന ഞങ്ങളെ, പാലിക്ക ചാവജ്യനാഥേന സന്തതം. നാലു ദിക്കിങ്കിലും പാലിച്ചു കൊള്ളുക, പാലിക്ക സൗമ്യങ്ങളായ രൂപങ്ങൾ ദേ, പാലിക്ക ഘോരമായുള്ള രൂപങ്ങളും പാലിച്ചു കൊള്ളുക ദേവി ശസ്ത്രേണതേ. സ്വർഗവും ഭൂമണ്ഡലത്തെയും രക്ഷിക്ക ദുർഗേ ഭഗവതി നിത്യം നമോസ്തുതേ. ഇന്ദ്രാദിദേവകളിത്തം സ്തുതി ചെയ്തു നന്ദനോത്ഭൂത പ്രസൂനങ്ങളർപ്പിച്ചു. ദിവ്യമാംഗന്ധാനുലേപന ദിവ്യമാംഗന്ധാനുലേപന തൈലം ഗവ്യഹവ്യാദികൾ കൊണ്ട് പൂജിച്ചുടൻ തൃപ്തി വരുത്തി നമസ്കരിച്ചിടിനാൻ അപ്സര സ്ത്രീകളും പാടി നാട്യം ചെയ്താർ. ദേവകളോടരുളി ചെയ്തിതന്നേരം.
ദേവിയുമേറ്റം പ്രസാദിച്ചു സാദരം സന്തുഷ്ടയായിതു ഞാനിനി നിങ്ങൾക്കു ചിന്തിതം ചൊല്ലിയിടുവിൻ വരം നൽകുവിൻ. എങ്കിലോ മാനുഷരി സ്തുതി ചൊല്ലുകിൽ സങ്കടം തീർത്തു സമ്പത്തു നൽകേണമേ. അങ്ങനെ തന്നെയൊരന്തരമില്ലിനി നിങ്ങൾ സുഖിച്ചു വസിച്ചാലുമേവരും എന്നരുൾ ചെയ്തു മറഞ്ഞിതു ദേവിയും വിണ്ണവരും ചെന്നു പുക്കാർ നിജാലയെ. കേൾക്ക നൃപേന്ദ്ര വൈശ്യോത്തമ നിങ്ങളെന്നാക്കമേറും മുനിശ്രേഷ്ഠനരുൾ ചെയ്തു. പിൽപ്പാടു ഗൗരി കളേബരത്തിങ്കൽ നിന്നുൽപ്പന്നയായതു മായാ ഭഗവതി ശുംഭനിശുംഭന്മാരെ കൊല്ലുന്നതും കൊല്ലുവനതും സംപ്രീതിയോടു കേൾപ്പിൻ പറഞ്ഞിടുവിൻ. ഇർത്ഥമരുൾ ചെയ്തു താപസശ്രേഷ്ഠനും. അധ്യായവും 4 ഇവിടെ കഴിഞ്ഞിതു. മാധർമ്മേ മധുകൈടഭഘ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേല നിർമ്മദ ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃത രക്തബീജധനുജേ സുംഭാവഹേ നിത്യേ സുംഭാവഹേ സുംഭധ്വംസിനി സംഹാരാശു ദുരിതം ദുർഗേ നമസ്തേ അംബികേ. നിശേഷീകൃത രക്തബീജധനുജേ നിത്യേ സുംഭാവഹേ സുംഭധ്വംസിനി സംഹാരാശു ദുരിതം ദുർഗേ നമസ്തേ അംബികേ. നിശേഷീകൃത രക്തബീജധനുജേ നിത്യേ സുംഭാവഹേ സുംഭധ്വംസിനി സംഹാരാശു ദുരിതം ദുർഗേ നമസ്തേ അംബികേ.